മൈദച്ചാക്കിനടിയിൽ ഒളിപ്പിച്ച് ലോറിയിൽ കടത്തിയ 10,000 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി എക്സൈസ്. താനൂർ പുത്തൻതെരുവിലാണ് സംഭവം. തൃശൂർ സ്വദേശികളായ ലോറി ജീവനക്കാർ കസ്റ്റഡിയിൽ. ഗോവയിൽ നിന്ന് തൃശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു സ്പിരിറ്റ് എന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. 35 ലിറ്ററിന്റെ 300 കന്നാസുകളാണ് ലോറിയിൽ നിന്ന് കണ്ടെടുത്തത്. അടിയിൽ കന്നാസുകൾ വെച്ച് അതിനു മുകളിൽ പ്ലൈവുഡ് ഷീറ്റ് വെച്ച് അതിനു മുകളിലും കന്നാസുകൾ വെച്ച ശേഷം മൈദച്ചാക്കുകൾ നിരത്തിയായിരുന്നു കടത്ത്. വൈകിട്ട് 6:30-യോടെയാണ് മലപ്പുറം, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ വ്യത്യസ്ത എക്സൈസ് സംഘങ്ങൾ ചേർന്ന് ലോറി തടഞ്ഞ് ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ വലപ്പാട് ആനവിഴുങ്ങി സ്വദേശികളായ കോലഴി വീട്ടിൽ സജീവ്, കൊടകര തട്ടാൻ വീട്ടിൽ മനോജ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. എക്സൈസ് കമ്മീഷണർ, ഡെപ്യൂട്ടി കമ്മീഷണർ എന്നിവരുടെ പ്രത്യേക സ്ക്വാഡുകളും തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസിലെ സംഘവും ഉൾപ്പെടെ 30-ഓളം ഉദ്യോഗസ്ഥരാണ് റെയ്ഡ് നടത്തിയത്. സംഭവത്തെ തുടർന്ന് സ്ഥലത്ത് വൻ ജനക്കൂട്ടം തടിച്ചുകൂടി. എക്സൈസ് ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ സ്വീകരിച്ചു. News desk, D4 News.